ഏത്തപ്പഴം ബാക്കിയുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കറുത്ത പഴം ബാക്കി വന്നു കഴിഞ്ഞാൽ ആരും കഴിക്കാറില്ലല്ലേ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അര കപ്പ് ചിരകിയ തേങ്ങയിലേക്ക് നമുക്ക് അവിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പവിഴത്തിൻ്റെ വൈറ്റ് കളറിലുള്ള ഈ ഒരു അവിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കതൊരു അരക്കപ്പ് അളവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ പഴുത്തിട്ട് തൊലി കറുത്തിട്ടുള്ള പഴം ഉണ്ടെങ്കിൽ കളയണ്ട, അത് തൊലിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഇതിനെ ഒരു നാലായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്കിതുപോലെ നടുക്കുന്ന കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ക്രോസ് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ ഒരു പഴമാണ് ഇതിന് വേണ്ടിയിട്ടായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് അളവിൽ ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ശർക്കര കുറച്ചുകൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 കപ്പ് അളവിൽ മൈദ എടുക്കാം. മൈദയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ചെറിയ രീതിയിൽ ലൂസാക്കിയാണ് എടുക്കുന്നത്, കട്ടിക്കുമല്ല എടുക്കുന്നത്, കുറച്ച് ലൂസാക്കിയാണ് എടുക്കുന്നത്. ഇനി ഇത് സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു കട്ടിക്കാണ് നമ്മളിത് എടുക്കാനായിട്ട്. പിന്നെ നമുക്ക് കുറച്ച് വാഴയിലെടുത്ത് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കുറച്ച് വാഴയിലെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് ഗ്യാസിലോ അടുപ്പിലോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാവ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയോ സ്പൂൺ വെച്ച് നന്നായിട്ട് പരത്തി കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. ചെറിയ രീതിയിൽ കട്ടിക്ക് വേണം നമ്മൾ ഈ മാവിനെ ഇതുപോലെ പരത്തിയെടുക്കാനായിട്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇത് ഓരോന്ന് റെഡിയാക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇഡലി തട്ടിലേക്കൊന്ന് ചൂടാക്കാൻ വെക്കാം. ഇനി ഓരോന്നോരോന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുന്ന സമയം തന്നെ നമുക്കിതുപോലെ ഇഡലി തട്ടിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആവിയിൽ ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം കേട്ടോ. ഞാനെല്ലാം തന്നെ ഈ രീതിയിലാണ് കേട്ടോ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഡലി തട്ട് അടച്ച് വെച്ചിട്ട് ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ്. പഴമൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതൊന്ന് തണുത്താറി വരുന്ന സമയത്തായിരിക്കും നമുക്കിത് കറക്റ്റ് രീതിയിൽ വെന്ത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് പൊളിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.